ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോ ഇന്ന് നമ്മുടെ തമ്പനയിൽ കണ്ടിട്ടുള്ള കുറെ പേർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ നാളെ ഞായറാഴ്ചയാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഡിസ്ചാർജ് നമ്മൾ നോക്കിയത്, അല്ല ആക്കാനായിട്ട് നോക്കിയത്. പക്ഷെ ഡോക്ടർ പറഞ്ഞു അവിടെ പാർവോയും ഡിസ്റ്റംബർ ആയിട്ടുള്ള കുറച്ച് ഡോഗ്സ് ഉണ്ട്. അപ്പോൾ അവർ മൂലം എന്തെങ്കിലും അസുഖം ബാധിച്ചാൽ ചിലപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് പോകും. കാരണം ഒരു തവണ റിക്കവറാണ്. അപ്പോൾ അത് കഴിയുമ്പോൾ നമുക്ക് ചിലപ്പോൾ കയ്യിൽ നിന്നൊന്നും വരില്ല. അപ്പോൾ അതാണ് പ്രശ്നം. അപ്പോൾ അത് കാരണം കൊണ്ടാണ് നമ്മൾ ഇന്ന് തന്നെ ഡിസ്ചാർജ് ആക്കണത്. ഇപ്പോൾ നമ്മൾ ബാഗൊക്കെ പാക്ക് ചെയ്തു, പോവാനുള്ള കാര്യങ്ങളാണ്. നമ്മളെ ടോമിച്ചനെ എടുക്കാനായിട്ട് പോകണം. നേരെ അങ്ങോട്ട് ഇറങ്ങാണ്. ഒരു 10 മണി 10:30-ക്കാണ് പറഞ്ഞത് അങ്ങോട്ട് എത്താനായിട്ട്. ഡോക്യുമെന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ ബില്ല് പേയ്മെന്റും അതുപോലെ മരുന്നിന്റെ ലിസ്റ്റും പിന്നെ അവന്റെ ബ്ലഡ് ടെസ്റ്റ്, അവന്റെ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവിടുന്ന് ഹാൻഡ് ഓവർ ചെയ്യും. പിന്നെ ഒരു 10 ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബ്ലഡ് ചെക്കിങ് കൂടി പറഞ്ഞിട്ടുണ്ട്. അത് 10 ദിവസം കഴിഞ്ഞ് ഇവിടെയോ ഇങ്ങോട്ട് കൊണ്ടുവരാനോ അല്ലെങ്കിൽ അവിടെ ചെയ്താലും മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കാര്യങ്ങളൊന്നും അറിയാൻ വേണ്ടിയിട്ടാണ് 10 ദിവസം കഴിഞ്ഞിട്ടുള്ള ടെസ്റ്റിങ്. അപ്പൊ എന്തായാലും നമ്മൾ അങ്ങോട്ട് ഇറങ്ങാണ് കേട്ടോ. എന്തായാലും ഒരുപാട് നന്ദി ആദ്യം തന്നെ എല്ലാവരോടും പറയാണ്. കാരണം പ്രാർത്ഥിച്ച എല്ലാവർക്കും, കാരണം നമ്മൾ കൈവിട്ട് പോയിട്ടുള്ളൊരു അവസ്ഥയിലായിരുന്നു കുഞ്ഞ്, കൈവിട്ട് പോവും എന്നുള്ളൊരു അവസ്ഥയിലായിരുന്നു. കാരണം അതുപോലെയായിരുന്നു ഡോക്ടേഴ്സും ഇവരൊക്കെ പറഞ്ഞിരുന്നത്, ഒന്നും പറയാറായിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു അവസ്ഥയിലായിരുന്നു. അപ്പോൾ ഇപ്പൊ കുഴപ്പമില്ല, ആള് റിക്കവേർഡ് ആണ്. ഈ നമ്മൾ വീട്ടിലേക്ക് പോവാണ്, അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് കൂടി ഉണ്ട് കേട്ടോ. കാരണം കുറെ നാളായി, ഒരാഴ്ചത്തോളായി നമ്മൾ നമ്മുടെ മക്കളെ കണ്ടിട്ട്. അപ്പൊ എന്തായാലും അവിടെ ചെന്നിട്ട് നമ്മുടെ എവിടെ വെറ്റിനറി പോയിട്ട് ബാക്കിയുള്ള അപ്ഡേറ്റ്സ് ഇടാം കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ ടോമിക്കുട്ടനെ ഡിസ്ചാർജ് ചെയ്തു കേട്ടോ. ബില്ലെല്ലാം അടച്ചു, എല്ലാം സെറ്റായി. മെഡിസിൻസ് ഒക്കെ ഉണ്ട് അവന് അത്യാവശ്യം, ഒരു ആന്റിബയോട്ടിക്സ് ഉണ്ട്, അതുപോലെ ഓറലി പോകുന്ന മീൻസ് ടാബ്ലറ്റ്സുകളുണ്ട്, പിന്നെ സിറപ്പുകളാണ് ഒട്ടുമിക്കതും. പിന്നെ ഡോക്ടർ പറഞ്ഞു അവന് ആ തലയും ഇങ്ങനെ ഒരു ഷെയ്ക്കിങ്, ഒരു ഞെട്ടല്, അത് 50-50 ആണ് ചാൻസ് ഉള്ളൂ അത് മാറാനായിട്ട്. കാരണം അത് ന്യൂറോളജിക്കലി എന്തോ സംഭവം ഇതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് നല്ല സമയമെടുക്കും, അതുപോലെ അത് പക്ഷെ അത് ചാൻസ് ഇല്ല, ചാൻസ് ആയിട്ട് മീൻസ് അത് മാറാം മാറാതിരിക്കാം, അങ്ങനെയാണ് 50-50 ആണ്. വാട്ടവർ എന്തായിക്കോട്ടെ, ചെക്കൻ എന്തായാലും ഉഷാറായി. ദേ അവിടെ കെടുപ്പുണ്ട്, നല്ല ഉറക്കത്തിലാണ്, ഉറങ്ങാനുള്ള മൂഡിലാണ് ആശാൻ. കാലത്ത് ഫുഡൊക്കെ കഴിച്ചു, വേറെ കുഴപ്പമൊന്നുമില്ല, മോഷണമൊക്കെ പോയി, എല്ലാം ഓക്കെയാണ്. അപ്പോൾ നമ്മൾ നേരെ നമ്മുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. നമ്മൾ നമ്മുടെ മക്കളെയും കൊണ്ട് മക്കളെ കാണാനായിട്ട് കുറെ ഒരാഴ്ചയായി കണ്ടിട്ട്. അപ്പോൾ നമ്മുടെ മമ്മി ഇല്ലേ, മമ്മി അവിടെ ജോലിക്ക് പോയിണ്ടാവും, മമ്മി ഉച്ചയ്ക്ക് എത്തുള്ളൂ. അപ്പോൾ അവിടെ ചെന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളാണ് കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ ടോമിച്ചിനെ കൊണ്ട് വീടെത്തിട്ടോ. എല്ലാവരും മമ്മി കെട്ടിയിട്ടേക്കാണ്. നമ്മുടെ ജെറി, ടെഡി, പാപ്പു, മാളു, അതുപോലെ നമ്മുടെ നന്ദുട്ടി, ഗോബൂസ്, ശ്രീക്കുട്ടി, എല്ലാവരും മമ്മി ലോക്ക് ചെയ്ത് വെച്ചേക്കാം മമ്മി ജോലിക്ക് പോയ കാരണം കൊണ്ട്. അങ്ങനെ ഒരാഴ്ചക്ക് ശേഷം എല്ലാവരും ബഹളം. എന്നെ കുറച്ച് നാളായില്ലേ കണ്ടിട്ട്, അപ്പൊ അതിന്റെ ഒരു ഇതിലാണ്. അപ്പോ ഞങ്ങള് മെഡിസിൻസ് ഓറലി ഇപ്പൊ തന്നിട്ടുണ്ട് ഡോക്ടർ. ഏ ടെഡി, എന്താ ബോബു? ഇപ്പൊ പഴയ പോലെ ഒരാളും വീഡിയോ എടുക്കാൻ സമ്മതിക്കണില്ല, എല്ലാവർക്കും എല്ലാരും ബഹളത്തില. എന്താ? അപ്പൊ എന്തായാലും നമ്മുടെ ടോമിക്കുട്ടൻ എന്തായാലും എന്റെ അടുത്താണ് കേട്ടോ കിടക്കണേ. ടോമിക്ക് വേണ്ടിയിട്ട് ബെഡ് സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ട് എന്റെ അടുത്ത്. അപ്പോ മെഡിസിൻസും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട് ഇപ്പൊ കഴിക്കാനൊക്കെ ആയിട്ട്. അവിടെ കിടന്നോ, അവിടെ കിടന്നോ, അവിടെ കിടന്നോ. പിന്നെ മെയിനായിട്ടൊരു കാര്യം, കുഞ്ഞിന്റെ ആ ഷിവറിങ് വെച്ചിട്ടുണ്ടെങ്കിൽ ഹെഡിന്റെ ആ ഒരു ഷെയ്ക്കും കാര്യങ്ങളൊക്കെ പതുക്കെ മാറുള്ളൂ. 50-50 ആണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. മാറാണെങ്കിൽ കുറച്ച് ലേറ്റ് ആവും, ഇല്ലെങ്കിൽ അതില്ലാതെ അങ്ങനെ തന്നെയായിരിക്കും. അപ്പൊ എന്തായാലും മെയിനായിട്ടൊരു കാര്യം, കുറേ പേര് നമ്മൾ വിളിച്ചിട്ട് പറഞ്ഞു വീഡിയോ കാണാൻ പറ്റണില്ല, സഹിക്കണില്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത് കേട്ടോ. കാരണം നിങ്ങളെല്ലാവരും വ്യൂസ് വളരെ വിലയേറിയതാണ്. നിങ്ങളുടെ വ്യൂസ് ഉണ്ടെങ്കിലേ നമുക്ക് അതിനനുസരിച്ചുള്ള വരുമാനം കാര്യങ്ങൾ നമുക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുള്ളൂ. എന്നാലേ നമുക്ക് കാര്യങ്ങൾ കൂടുതലും നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നാളെ ഞായറാഴ്ചയാണ്, തിങ്കളാഴ്ച തൊട്ട് നമ്മൾ നമ്മുടെ മക്കളുടെ വിശേഷങ്ങളായിട്ട് നമ്മൾ വരും. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ടോമിച്ചൻ ഡിസ്ചാർജ് ആയതിന്റെ ആ ഒരു ഇതും പിന്നെ എല്ലാ മക്കളെയും കണ്ടതിനുള്ള എക്സൈറ്റ്മെന്റിലാണ്. ഇപ്പൊ കേജിലാന്നുള്ളൂ കേട്ടോ, മമ്മി പോയ കാരണം കൊണ്ട്. അപ്പോൾ എന്തായാലും തിങ്കളാഴ്ച ലോങ് വീഡിയോ ആയിട്ട് മക്കളുടെ പുതിയ വിശേഷങ്ങളായിട്ട് വരാം. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ.